ഞാനിപ്പോൾ ബഡായി ബംഗ്ലാവൊക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് റേറ്റിംഗ് ആണ് നമ്മൾ ഞെട്ടും. അതായത് ഒരു ഏകദേശം അന്നൊരു 2 കോടി അല്ലെങ്കിൽ അത്ര 2.5 കോടി ഉണ്ടെന്ന് വിചാരിച്ചു ഓഡിയൻസ്, മൊത്തം പ്രേക്ഷകർ അല്ലെങ്കിൽ കേരളത്തിലെ ജനത, അതിലൊരു പകുതിയൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ആ സമയത്ത്.
അതെ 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 അതെ. ബഡായി ബംഗ്ലാവ് അത്രത്തോളം ഹിറ്റ്.
ആ
ഞാനന്ന് ഗൾഫിലാണ്.
ഹിറ്റായിരുന്നു.
അപ്പോൾ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
അതെ.
അതായത് നമുക്ക് അവിടെ അത്ര പ്രഷറിൽ വർക്ക് ചെയ്യുന്ന സമയത്തെ ഇതിന്റെ എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്താണ് ഇത്. പിന്നെ ഹോട്ട്സ്റ്റാർ, അതിന് മുന്നേ യൂട്യൂബിലായിരുന്നു ഇതിന്റെ എപ്പിസോഡുകൾ വരുന്നത്.
ആ ആ
പിന്നെ അല്ലല്ല, ഫുൾ എപ്പിസോഡുകൾ വരുന്ന
യൂട്യൂബിൽ മുറിച്ച് മുറിച്ചിടുമായിരുന്നല്ലേ?
ഇല്ല, മുറിച്ച് മുറിച്ചുകളൊക്കെ അന്ന് ഉണ്ടോ എനിക്ക് ഓർമ്മയില്ല.
സമയമുണ്ടായിരുന്നു. അതിന് മുന്നേ ഉണ്ടായിരുന്നു ഫുൾ എപ്പിസോഡ് വരും.
ആ
അതിനുശേഷം ഈ ഹോട്ട്സ്റ്റാർ വന്നപ്പോൾ നമ്മൾ പിന്നെ ഹോട്ട്സ്റ്റാർ വഴി കയറണം ഈ ഫുൾ എപ്പിസോഡ് കാണാൻ.
എനിക്ക് ഭയങ്കര ചിരി വന്നൊരു കമന്റ് ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ കാർത്തിക് സൂര്യയുടെ പോഡ്കാസ്റ്റിൽ ഇരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ബഡായി ബംഗ്ലാവിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാവരും ബഡായി ബംഗ്ലാവ് ഞാനാണ് എഴുതിയെന്നുള്ള രീതിയിൽ ഇതൊക്കെ വന്നു. ഞാനപ്പോൾ അതിൽ സുനീഷ് ചേട്ടന്റെയും മധു സാറിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴേ ഈ കഴിഞ്ഞ ദിവസം
ഞാനിപ്പഴാ
ആ
ഫേസ്ബുക്കിലുണ്ടായിരുന്നു, ഇൻസ്റ്റയിലും ഉണ്ടായിരുന്നു, ബഡായി ബംഗ്ലാവ് എഴുതിയത് ബിബിൻ ജോർജ് ആണെന്ന് നിങ്ങൾ എത്ര പേർക്കറിയാം?
ഞാനിപ്പോഴാ അറിയുന്നത് അറിഞ്ഞത്. ഞാനിന്ന് അറിഞ്ഞത്.
അറിയാന്ന് പറഞ്ഞ.
കഴിഞ്ഞ ദിവസം.
അപ്പൊ.